നമസ്കാരം. ഇന്ത്യയിലെ സുന്നി മുസ്ലിം സമുദായത്തിലെ ഏറ്റവും മുതിർന്നതും സ്വാധീനമുള്ളതുമായ മതമേലധികാരിയാണ് ഇന്ത്യയുടെ ഗ്രാൻഡ് മുഫ്തി. Kanthapuram A.P. Abubakar മുസ്ലിയാരാണ് നിലവിൽ ഇന്ത്യയുടെ ഗ്രാൻഡ് മുഫ്തി. മതകാര്യങ്ങളിൽ മാത്രമല്ല, ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങളും വിദ്യാഭ്യാസ വികസന പ്രവർത്തനങ്ങളും ആ കർമ്മയോഗിയുടെ ജീവിതചര്യയിൽ നിറഞ്ഞു നിൽക്കുന്നതാണ്. കോഴിക്കോട് ജില്ലയിലെ കാരന്തൂരിൽ എളിയ നിലയിൽ തുടങ്ങിയ കർമ്മപഥത്തിന്റെ നാൾ വഴികൾ യമനിലെ കോടതി വധശിക്ഷയ്ക്ക് വിധിച്ച നിമിഷപ്രിയ എന്ന മലയാളിയുടെ ജീവന് പ്രതീക്ഷയുടെ നുറുങ്ങുവെട്ടം സമ്മാനിച്ചതുവരെ നീണ്ടു നിൽക്കുകയാണ്. മതപണ്ഡിതൻ, വിദ്യാഭ്യാസ പ്രവർത്തകൻ, പ്രഭാഷകൻ, എഴുത്തുകാരൻ, അന്താരാഷ്ട്ര സംഘാടകൻ, നയതന്ത്ര വിദഗ്ധൻ തുടങ്ങി വിവിധ മേഖലകളിൽ ജ്വലിക്കുന്ന ആ വ്യക്തിത്വത്തിന്റെ ജീവിത വഴികളിലേക്ക് കടക്കും മുൻപ് ഒരു അഭ്യർത്ഥന. നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി പങ്കുവയ്ക്കുക. അനിഷ്ടവും ഞങ്ങൾ സ്വീകരിക്കുന്നു. നിങ്ങളുടെ പിന്തുണയാണ് ഞങ്ങളുടെ പിൻബലം. 1937 മാർച്ച് 22-നാണ് കോഴിക്കോട് ജില്ലയിലെ ഉണ്ണിക്കുളം ഗ്രാമപഞ്ചായത്തിലെ കാന്തപുരം എന്ന ഗ്രാമത്തിൽ ആലുങ്ങാപ്പൊയിൽ അബൂബക്കർ മുസ്ലിയാർ ജനിക്കുന്നത്. ഖുർആൻ പണ്ഡിതൻ അഹമ്മദ് ഹാജിയുടെയും കുഞ്ഞിമ ഹജ്ജുമ്മയുടെയും മകനായ അദ്ദേഹം ചെറിയ പ്രായത്തിൽ തന്നെ ഖുർആൻ പാരായണത്തിൽ പ്രാഗൽഭ്യം തെളിയിക്കുന്നു. വിവിധ പള്ളികളിൽ നിന്നും മതപഠനത്തിന്റെ സമസ്ത വശങ്ങളും അദ്ദേഹം സ്വായത്തമാക്കി. 1962 പൂനൂരിന് സമീപമുള്ള മങ്ങാട് ജുമാ മസ്ജിദിൽ ദർസ് ആരംഭിക്കുമ്പോൾ അദ്ദേഹത്തിന് 25 വയസ്സായിരുന്നു. 1976 സ്വന്തം ഗ്രാമമായ കാന്തപുരം ജുമാ മസ്ജിദിലെ ദർസിന്റെ ചുമതല ഏറ്റെടുത്തു. തന്റെ കർമ്മമണ്ഡലം വിദ്യാഭ്യാസമാണെന്ന തിരിച്ചറിവ് അദ്ദേഹത്തിൽ ശക്തമായതിന്റെ ഫലമായാണ് സ്വന്തം നാട്ടിൽ 1978 മർക്കസു സഖാഫത്തി സുന്നിയ എന്ന ദേശീയ ഇസ്ലാമിക് വിദ്യാഭ്യാസ സമുച്ചയത്തിന്റെ പിറവി. മുസ്ലിം സമുദായത്തിന്റെ വിദ്യാഭ്യാസ, സാംസ്കാരിക, സാമൂഹിക രംഗങ്ങളിൽ ഉന്നമനം ലക്ഷ്യമിട്ടായിരുന്നു മർക്കസു സഖാഫത്തി സുന്നിയ സ്ഥാപിതമായത്. ആരംഭത്തിൽ 25 വിദ്യാർത്ഥികളാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് രാജ്യത്തിനകത്തും പുറത്തും അനേകം ശാഖകളായി അതിന്റെ പ്രവർത്തനം മാറ്റിയിരിക്കുന്നു. കാരന്തൂർ മർക്കസിന് കീഴിൽ വിവിധ സ്ഥാപനങ്ങളിലായി പതിനായിരങ്ങളാണ് പഠിക്കുന്നത്. ഈജിപ്തിലെ അൽ അസ്ഹർ യൂണിവേഴ്സിറ്റിയുടെ ബിരുദത്തിന് തത്തുല്യമായ പദവിയാണ് മർക്കസു സഖാഫത്തി സുന്നിയയ്ക്കുള്ളത്. 1981 മുതൽ 1988 വരെ മർക്കസ് ശരിയ വിഭാഗം മേധാവിയായും 1988 മുതൽ ചാൻസലറായും അദ്ദേഹം സേവനമനുഷ്ഠിക്കുകയാണ്. 1974 ഏപ്രിലിലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറ അംഗമാകുന്നത്. തുടർന്ന് വിവിധ ഉത്തരവാദിത്തങ്ങൾ അദ്ദേഹം ഏറ്റെടുത്തിരുന്നു.
1992 അഖിലേന്ത്യാ സുന്നി ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറിയായി. 2019 ഡൽഹിയിൽ നടന്ന ഗരീബ് നവാസ് സമാധാന സമ്മേളനത്തിൽ വച്ച് മുസ്ലിം പണ്ഡിതർ AP Abubakar മുസ്ലിയാരെ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിയായി പ്രഖ്യാപിച്ചു. ഇന്ത്യയിലെ സുന്നി സൂഫി ധാരയിലെ പരമോന്നത നേതാവായി അദ്ദേഹം അറിയപ്പെടുന്നു. രാജ്യത്തിനകത്തു മാത്രമല്ല വിദേശ രാജ്യങ്ങളിലും അദ്ദേഹം തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. വിവിധ രാജ്യങ്ങളിലെ മുസ്ലിം സംഘടനകളിൽ അംഗത്വമുള്ള അദ്ദേഹം വിവിധ അറബ് രാഷ്ട്രങ്ങളിലെ ഭരണകർത്താക്കളുമായി വ്യക്തിബന്ധം കാത്തുസൂക്ഷിക്കുന്നുമുണ്ട്. 2010 മുതൽ 2020 വരെയുള്ള കാലഘട്ടത്തിൽ ലോകത്തെ സ്വാധീനിച്ച 500 മുസ്ലിം വ്യക്തിത്വങ്ങളിൽ ഒരാളായി കാന്തപുരം തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. വിവിധ ഘട്ടങ്ങളിൽ സമൂഹത്തിനൊപ്പം നിലകൊള്ളുന്ന നിലപാടുകളായിരുന്നു അദ്ദേഹം സ്വീകരിച്ചിരുന്നത്. 1999 അദ്ദേഹം നടത്തിയ കേരള യാത്രയുടെ തലക്കെട്ട് മനുഷ്യ മനസ്സുകളെ കോർത്തിണക്കുക എന്നതായിരുന്നു. മാനവികതയെ ഉണർത്തുന്നു എന്ന മുദ്രാവാക്യത്തിൽ 2012 കാസർഗോഡ് നിന്നും തിരുവനന്തപുരം വരെയും കാന്തപുരം കേരള യാത്ര നടത്തി. വിശ്വാസപൂർവം എന്ന ആത്മകഥ ഉൾപ്പെടെ നിരവധി പുസ്തകങ്ങളും കാന്തപുരം AP Abubakar മുസ്ലിയാരുടേതായി പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഒട്ടനവധി പുരസ്കാരങ്ങളും ഇതിനോടകം അദ്ദേഹം നേടി. അന്താരാഷ്ട്ര ടോക്കോമ ഹിജ്റ അവാർഡ്, ഇസ്ലാമിക് ഹെറിറ്റേജ് അവാർഡ് തുടങ്ങിയവ അവയിൽ ചിലതു മാത്രമാണ്. പ്രശസ്തിയും അംഗീകാരവും മുറുകെ പുണരുമ്പോഴും ചില വിവാദങ്ങളും അദ്ദേഹത്തെ പിടികൂടിയിരുന്നു. ചേകന്നൂർ മൗലവി കൊലപാതകത്തിൽ പങ്ക് സംശയിച്ചത് അതിൽ പ്രധാനപ്പെട്ടതായിരുന്നു. പിന്നീട് കോടതി അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കി. പെൺകുട്ടികളുടെ വിവാഹപ്രായം സംബന്ധിച്ച അഭിപ്രായവും ലിംഗസമത്വം സംബന്ധിച്ച പ്രസ്താവനയും തിരുകേശ വിവാദവും സാമുദായിക മണ്ഡലത്തിൽ വെല്ലുവിളികളായപ്പോൾ തുറന്ന രാഷ്ട്രീയ സമീപനമായിരുന്നു ആ രംഗത്തും വിവാദത്തെ ക്ഷണിച്ചു വരുത്തിയത്. 2011 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിനെതിരായ പ്രസ്താവനയും നരേന്ദ്രമോദിയുടെ ഭരണത്തിനു കീഴിൽ അസഹിഷ്ണുത വർദ്ധിച്ചതായി കരുതുന്നില്ലെന്ന പ്രസ്താവനയും രാഷ്ട്രീയ രംഗത്തെ ചൂടൻ ചർച്ചകൾക്ക് വഴിവച്ചിരുന്നു. മതവിശ്വാസം മുറുകെ പിടിക്കുമ്പോഴും സമൂഹത്തിൽ മാനവിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുകയെന്ന സന്ദേശം പകർന്നുകൊണ്ടാണ് യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കാനായി അദ്ദേഹം രംഗത്തിറങ്ങിയത്. അക്കാര്യത്തിൽ അദ്ദേഹം വിജയിച്ചതോടുകൂടി AP Abubakar മുസ്ലിയാരുടെ തൊപ്പിയിൽ പൊൻതൂവൽ കൂടി പിറക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.